തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങളുണ്ട്. എത്രയോ കാലങ്ങളായി അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെ അവിടെ നിന്ന് കുടിയിറക്കണമെന്ന് ഒരാളും ആവശ്യപ്പെടുന്നില്ല. മാത്രമല്ല, വഖഫ് ആക്ട് അനുസരിച്ച് തന്നെ കാലങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യരെ അവിടെ താമസിപ്പിക്കാവുന്നതാണ്, അവർക്ക് സ്ഥിരതാമസം നൽകാവുന്നതാണ്. സർക്കാരിന് അക്വിസിഷൻ ആക്ട് അനുസരിച്ച് സർക്കാരിന് ഭൂമി ഏറ്റെടുത്ത് അസൈൻമെന്റ് ആക്ട് അനുസരിച്ച് ഈ പാവപ്പെട്ട ആളുകൾക്ക് നൽകാം. വഖഫ് ആക്ടിന്റെ 91-ാം ഖണ്ഡികയിൽ തന്നെ അതിന് പ്രൊവിഷൻ ഉണ്ട്. അപ്പോ വഖഫ് ആക്ട് അനുസരിച്ച് തന്നെ പാവപ്പെട്ട ആളുകളെ താമസിപ്പിക്കാനുള്ള, അവരെ അവിടെ സ്ഥിരതാമസം, അവർക്കുള്ള സൗകര്യങ്ങൾ നൽകാൻ എല്ലാ പ്രൊവിഷനുണ്ട്. നമ്മൾ അംഗീകരിക്കാത്തത് പാവപ്പെട്ടവരെ മറയാക്കി റിസോർട്ട് മുതലാളിമാര് ഏക്കർ കണക്കിന് ഭൂമി അന്യായമായി കൈവശപ്പെടുത്തി കഴിയുന്നുണ്ട്. അനവധി ചെറുതും വലുതുമായ വലിയ റിസോർട്ട് മാഫിയ റിസോർട്ടുകൾ അവിടെ ഉണ്ട്. ഹോം സ്റ്റേ സംവിധാനങ്ങളുണ്ട്. 600 കുടുംബങ്ങൾ എന്നൊക്കെ പറയുന്നത് ഈ റിസോർട്ടുകളെയും ഹോം സ്റ്റേകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അന്യായമായി കൈവശപ്പെടുത്തിയതാണ്. അവരുടെ പ്രമാണങ്ങളിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഭൂമിയുടെ എത്രയോ അധികം അവർ അധീനപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് വാസ്തവത്തിൽ അത് ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.